ിർ മഞ്ഞ പാലക്കാട് അമൃത വിദ്യാലയം കോഴിക്കോട് റെഡിയാണ് ഒരുങ്ങുന്ന രാമൻ ആദ്യം പുറപ്പെട്ട് വഴിയെല്ലാം സൂക്ഷ്മ നിരീക്ഷണം നടത്താൻ നിയോഗിക്കുന്നത് ആരെയാണ് എ ഹനുമാനെ ബി നീലനെ സി താരനെ ഡി വിവിധന് യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ നമുക്ക് നോക്കാം ടീം പറഞ്ഞ ഉത്തരം ശരിയാണ് രണ്ട് മാർക്ക് അടുത്ത ചോദ്യം ടീം ബിയോടാണ് ശ്രീരാമൻ സമുദ്രത്തിന് നേർക്ക് തൊടുത്ത അമ്പ് വഴിതിരിച്ച് എങ്ങോട്ടയക്കാനാണ് സമുദ്രദേവൻ ആവശ്യപ്പെട്ടത് എ െ അസുരന്മാർക്കു നേരെ ബി പാതാളത്തിലെ സർപ്പങ്ങൾക്കു നേരെ സി ധ്രുമുല്യയിലെ ആഭിരാതികൾക്കു നേരെ ഡി സമുദ്രത്തിലെ ദുഷ്ടജന്തുക്കൾക്കു നേരെ യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ സി ധ്രുമുല്യയിലെ അഭിരാതികൾക്കു നേരെ സി ധ്രുമുല്യയിലെ ആഭിരാതികൾക്കു നേരെ ആണോ ലോക്കി കേട്ടെ ഓക്കെ ലോക നിങ്ങൾ രാമായണം കലക്കി കുടിച്ച് പഠിച്ചു വന്നതാണല്ലേ നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ് ടീം ടീം ബിക്ക് രണ്ട് മാർക്ക് അടുത്ത ചോദ്യം വാനരവീരനായ കുമുദൻ വാണിരുന്ന മാമല ഏതാണ് എ കിഷ്കിന്ദ ബി കൃഷ്ണഗിരി സി സംരോചനം ഡി സുദർശനം യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ സി സി സംരോജനം പറയാൻ എന്തിനാ സമയം എടുത്തത് ലോക്ക് ചെയ്തു നമുക്ക് നോക്കാം ടീം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ് രണ്ട് മാർക്ക് അടുത്ത ചോദ്യം ടീം ബിയോടാണ് ശ്രീരാമനോട് സന്ധി ചെയ്ത് രാക്ഷസ കുലത്തെ രക്ഷിക്കണമെന്ന് രാവണനെ ഉപദേശിക്കുന്ന രാവണന്റെ മുത്തച്ഛന്റെ പേരെന്താണ് എ മാലയവാൻ ബി സി സുമാലി ഡി പുലസ്ത്യൻ ടൈം നൗ ഉത്തരം ഉത്തരം നമുക്ക് നോക്കാം ടീം ടീം ബി പറഞ്ഞ ശരിയാണ് രണ്ട് മാർക്ക് അടുത്ത ചോദ്യം ടീം എ യോടാണ് നിങ്ങളുടെ ചോദ്യം ഇതാണ് ദേവാന്തകനും

ടീം ടീം എ എ ഉത്തരം പറഞ്ഞില്ല ും വിഭീഷണ പുത്രന്മാർ ബി രാവണ പുത്രന്മാർ സി കുംഭകർണ പുത്രന്മാർ യുവർ ടൈം സ്റ്റാർട്ട് നൗ ബിന്മാർ ബി രാവണ പുത്രന്മാർ ലോക്ക് ചെയ്തു നമുക്ക് നോക്കാം ടീം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ് ബിക്ക് ഒരു മാർക്ക് അടുത്ത ചോദ്യം ടീം തന്നെയാണ് അവസാന ചോദ്യം രാവണന്റെ വേൽപ്രഹരമേറ്റ് മൂർച്ഛിച്ചു മരണാസന്നനായ ലക്ഷ്മണനെ രക്ഷിക്കാൻ എവിടെ നിന്ന് മരുന്ന് കൊണ്ടുവരണമെന്നാണ് സുഷേണൻ രാമനോട് നിർദ്ദേശിക്കുന്നത് എ ഹിമാലയത്തിൽ നിന്ന് ബി മലയപർവ്വതത്തിൽ നിന്ന് സി ഔഷധ പർവ്വതത്തിൽ നിന്ന് ഡി മൈനാഗ പർവ്വതത്തിൽ നിന്ന് യു ആർ ടൈം സ്റ്റാർട്ട്സ് നൗ എവിടെ നിന്നാ മോളോ പർവതം ബി മലയപർവ്വതം ലോക്ക് നമുക്ക് നോക്കാം ബി പറഞ്ഞ ഉത്തരം ബി ഉത്തരം പറഞ്ഞില്ല അതുകൊണ്ട് ചോദ്യം ചീമു കൈമാറുകയാണ് രാവണന്റെ വേൽപ്രഹരമേറ്റ് മൂർച്ഛിച്ചു മരണാസന്നനായ ലക്ഷ്മണനെ രക്ഷിക്കാൻ എവിടെ നിന്ന് മരുന്ന് കൊണ്ടുവരണമെന്നാണ് സുഷേണൻ രാമനോട് നിർദ്ദേശിക്കുന്നത് എ ഹിമാലയത്തിൽ നിന്ന് സി ഔഷധ പർവ്വതത്തിൽ നിന്ന് ഡി മൈനാകത്തിൽ നിന്ന് എവിടെ നിന്നാ ഹിമാലയത്തിൽ നിന്ന് അവിടെയാണല്ലോ മരുന്നുകളൊക്കെ ഉള്ളത് പിന്നെ പറയുകയായിരിക്കും നല്ലത് അല്ലേ ഞാൻ ഓക്കെ ചെയ്യട്ടെ ശരി

രണ്ട് ദിവസങ്ങളിലായി പന്ത്രണ്ട് മാർക്ക് ഇനി ആലാപന അർത്ഥ ടീം മത്സരമാണ് അമൃത വിദ്യാലയം കോഴിക്കോട് തുടങ്ങല്ലേ താങ്കളുടെ കാവ്യം സ്ക്രീനിൽ യധ്വജ പ്രാകാര പൂർണമനോഹരം പ്രസാദസങ്കുലം കൈലാസൈലേന്ദ്ര സന്നിഭഗോപുര ജാല പരിഖനി സമന്വിതം പ്രസാദമൂർധനി വിസ്തീർണദേശേ മുദവതുല്യ

ഹനുമാന്റെ തോളിലേറി ശ്രീരാമചന്ദ്രനും അംഗദന്റെ തോളിലേറി ലക്ഷ്മണനും വാനര വാനരസൈന്യവുമെല്ലാം ലങ്കയുടെ സുവേൽ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് ശ്രീരാമൻ ലങ്കയെ നോക്കിക്കാണുകയാണ് സന്ദർഭം ഇന്ദ്രപുരിയായ അമരാവതിക്ക് തുല്യമായ ലങ്കാപുരം സ്വർണമയമായ കൊടിമരങ്ങൾ പിന്നെ കിടങ്ങുകൾ തുടങ്ങി നിരവധി ആയുധങ്ങൾ ഘടിപ്പിച്ച കോട്ടമതിലുകൾ പിന്നെ കൈലാസത്തിന് തുല്യമായ ഗോപുരങ്ങൾ ഇതെല്ലാം കൊണ്ട് വളരെ വിശേഷമായ ഒരു രാജ്യം തന്നെയാണ് ലങ്കാപുരി അവിടെ രാവണൻ്റെ ആ വിശാലമായ രാജധാനിയിൽ മാളിക മുകളിൽ ഇന്ദ്രതുല്യ പ്രഭാവത്തോടെ രത്നം പതിച്ച പിടികളുള്ള കുടകളാൽ ശോഭിക്കുന്ന രത്നസിംഹാസനത്തിൽ മന്ത്രിമാരാൽ സേവിതനായി ആസനസ്ഥനായിരിക്കുകയാണ് നമ്മുടെ ദശാനനൻ ആ കാഴ്ചയിൽ തന്നെ ശ്രീരാമന് ദശാനനനോട് ഒരു ബഹുമാനവും പിന്നെ ആ ലങ്കാപുരിയുടെ മനോഹാരിതയിൽ അദ്ദേഹം പോയി എന്ന് നമുക്ക് പറയാം ഇത് ശ്രീരാമൻ്റെ പുരുഷോത്തമനായ ശ്രീരാമൻ്റെ ഉത്തമ ഗുണങ്ങളിൽ ഒന്നാണ് ശത്രുവായിട്ട് പോലും രാവണനോട് ഒരു ബഹുമാനം ശ്രീരാമന് ഈ സന്ദർഭത്തിൽ തോന്നുന്നു അത് ആ വ്യക്തിയുടെ സ്വഭാവമഹിമയെ ചൂണ്ടിക്കാണിക്കുന്നു ഞാനൊന്ന് ചൊല്ലി കാണിക്കാം അവിടുത്തെ ആ ഒരു വ്യത്യാസം ജംഭരി തൻ പുരിക്കൊത്തലങ്കാപുരം സ്വർണമയ ധ്വജ പ്രാകാരതോരണ പൂർണ മനോഹരം പ്രാസാദുലം कैलासशैलेन्द्रसन्निभगोपुरजाल परिखदघ्निसमन्वितं प्रासादमूर्ध्नि विस्तीर्ण देशे मुदा प्रभावेन रावणन् रत्नसिंहासने मन्त्रिभिस्सङ्कुले പറഞ്ഞത് ഭംഗിയായിരുന്നു സോ ആ അത് ചേർത്തൊന്ന് പാടിയാൽ നന്നായിരിക്കും വളരെ കണ്ടന്റ് റിച്ച് ആണ് നല്ല ഫോഴ്സ്ഫുൾ പ്രസന്റേഷൻ ഷാർപ്പാണ് അതിന്യൂ ചെയ്യാം ശ്രീകുമാർ കുത്തും ഗോമയും ഡാഷുമാണ് ഞാൻ നോക്കുന്നത് കണ്ടന്റും മാനേജ്മെൻ്റ് പ്രിൻസിപ്പിളും ആണ് അതുകൊണ്ട് നല്ല നല്ല സന്ദേശങ്ങളും നല്ല രീതിയിലും ഹൃദയസ്പർശിയുമായി ഞാൻ എട്ട് തന്നെ ഗുഡെന്ന് കേൾപ്പിക്കുന്നതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടാണ് ഗ്രേറ്റ് എന്ന് കേൾപ്പിക്കുക ആ ഗ്രേറ്റ് എന്ന് കേൾപ്പിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം അതാ റിമൈൻഡറിന് വേണ്ടി എഴുതി മാർക്കാണ് അടുത്ത കാവ്യം താങ്കളുടെ ാണ് അടുത്താണ്ക്രീനിൽ നിർഗുണനായി സദാ ചിത് നിരാക്കാരനായി നിന്തിരുവടി തന്നെയും ഞാൻ ഇങ്ങനെ അറിഞ്ഞിടുന്നു മൂർജനങ്ങൾക്കു സന്മാർഗ്രാപകം ഓർക്കി പ്രഭൂണ ഹിതം ദണ്ഡമാ പശൂനുടം താശാസനം ധർമ്മം ഭദൃശ്രീരാമചന്ദ്ര ഭഗവാൻ അനുജനായ ലക്ഷ്മണനോടും സുഗ്രീവനോടും മറ്റു കവി വീരന്മാരോടും വിശാലമായ ഈ ലങ്കാസമുദ്രം എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി കൂടിയാലോചിച്ചു വരുണദേവനെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്ന് അവരെല്ലാവരും അഭിപ്രായപ്പെട്ടു ആ അഭിപ്രായത്തെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് കടൽക്കരയിൽ കിഴക്കോട്ട് നോക്കി തൊഴുത് ദർഭവിരിച്ച ശേഷം നമസ്കരിച്ച് ആസനസ്ഥനായി മൂന്ന് ലോകത്തിനും നാഥനായ ഭഗവാൻ ധ്യാനനിരതനായി വർത്തിച്ചെങ്കിലും വരുണദേവൻ കൈ നിറയെ രത്നങ്ങളുമായി സർവാഭരണ ഭൂഷിതനായി ശ്രീരാമന് മുമ്പിൽ വരുന്നത് വളരെ കുപിതനായി വരുണനെ വരുണനെ അമ്പ് അമ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന നേരത്താണ് വരുണദേവൻ രത്നങ്ങൾ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച് ദണ്ഡ നമസ്കാരം ചെയ്തു പ്രകൃതിയുടെ ഗുണങ്ങളാണ് സത്വം രജസ് തമസ് അവയെ ത്രിഗുണങ്ങൾ എന്ന് വിളിക്കുന്നു വരുണൻ പറയുകയാണ് അങ്ങ് പ്രകൃതിക്ക് അതീതനായതിനാൽ നിർഗുണനായി അങ്ങ് മായയെ സ്വീകരിച്ചതുകൊണ്ട് സത് ചിത്ത് ആനന്ദം എന്നീ ഗുണങ്ങളെ അങ്ങ് സ്വീകരിച്ചിരിക്കുന്നു അതിനാൽ അങ്ങ് സച്ചിദാനന്ദ സ്വരൂപനായി കാണപ്പെടുന്നു അങ്ങ് അവയവങ്ങളില്ലാത്തവനും ആകൃതി അഥവാ രൂപമില്ലാത്തവനെങ്കിലും നിന്തിരുവടി അവിടുത്തെ കാരുണ്യാതിരേഖത്താൽ ജീവന്മാർക്ക് മോക്ഷം നൽകുവാൻ വേണ്ടി എടുത്തുള്ള ഈ മനോഹരമായ രൂപത്തെ വിഡ്ഢിയായ ഞാൻ എങ്ങനെ അറിയുവാനാണ് ദുസ്വഭാവം പ്രകടിപ്പിക്കുന്ന മൃഗങ്ങളെ അനുസരിപ്പിക്കുന്നത് വടികൊണ്ടാണ് അതേപോലെ ദുഷ്ടന്മാരെ അനുസരിപ്പിക്കുക എന്നത് അങ്ങയുടെ ധർമ്മമാണ് സാമദാന ഭേദ ദണ്ഡം എന്നീ ചതുരുപായം വഴിക്ക് മാത്രമേ മനുഷ്യൻ നന്മയിലേക്കും മോക്ഷത്തിലേക്കും നയിക്കപ്പെടുകയുള്ളൂ എന്ന് വേണം ചുരുക്കത്തിൽ മോളുടെയും വളരെ ഭംഗിയായിരുന്നു ഇത് ഇതൊരു തെറ്റല്ലാങ്കിൽ പോലും ഒരു കാര്യം ദുഷ്ട പശൂനാം അത് നമുക്ക് സംസ്കൃത്തിലാണ് ഒരു വിസർഗത്തിന് വേണ്ടിയാണ് അവിടെ ഒരു ഇത് കൊടുക്കുന്നത് പക്ഷെ നമുക്ക് മലയാളത്തിൽ അത് ആവശ്യമില്ല ദുഷ്ട പശൂനാം യഥാ ഒന്നുള്ള അവിടെ മാത്രം ചൊല്ലിക്കെ ദുഷ്ട പശൂനാം തൊട്ട് കേൾക്കണേ നിർഗുണനായ സദാ ചിദ്ഘനനായൊരു നിഷ്കളന നിരാകാരനായിങ്ങനെ മോക്ഷദനാ നിന്തിരുപടി തന്നെയും മൂർഖനാം മൂർഖനാ ഞാനിങ്ങനെയറിഞ്ഞിടുന്നു मूर्खजनङ्कुसन्मार्गप्रापकमूर्खिल् प्रभूणां हितं दण्डमायतुं दुष्टपशूनां यथा लकुटं तथा दुष्टानुशासनं धर्मं भवाद्रिशाम। ാപകം ഓർക്കിൽ എന്ന് അവിടെ പിരിച്ചു പറഞ്ഞത് നന്നായിരുന്നു അത് അതും ചേർത്ത് പറഞ്ഞ വാക്കാണെങ്കിൽ പോലും പിരിച്ചു പറഞ്ഞതും അസലായി ഒരു വാക്ക് പോലും വിട്ടുപോകാതിരിക്കാൻ ശ്രമിച്ചപ്പോൾ എന്ത് പറ്റിയറിയോ ഓവർലോഡായി അതുകൊണ്ടാണ് അല്പം ഒന്ന് പരിഞ്ഞു പോയതെന്ന് തോന്നില്ലേ ആ ഫ്രീ ഫ്ലോയിൽ ജർക്ക് വരാൻ കാരണം കണ്ടൻ്റില് ഒരു ക്വാളിറ്റി പോലും വിട്ടുപോകരുതെന്ന് ധരിച്ചത് കൊണ്ടാണ് നന്നായിരുന്നു നന്നായിരുന്നു വളരെ വളരെ ആ ഫ്രീ ഫ്ലോയിൽ ചെറിയ ജർക്ക് വന്നോ എന്നൊരു നമുക്ക് ഔട്ട് ഓഫ് മാർക്ക് മാർക്ക് രണ്ട് ദിവസങ്ങളിലായി ഭവൻസ് വിദ്യാമന്ദിരം നേടിയിരിക്കുന്നത് മാർക്കാണ് രണ്ട് ദിവസങ്ങളിലായി അമൃത വിദ്യാലയവും നാൽപ്പത്തി നാല് മാർക്കാണ് നേടിയിരിക്കുന്നത് सत्वरम രാമസേതു നിർമ്മാണത്തിൽ അണ്ണാംകൊഞ്ഞും തെന്നാലായത് അല്ലേ നന്നായിരുന്നു നിങ്ങൾ എന്താണോ ചെയ്തത് അതിൽ പെർഫെക്റ്റ് ആയിരുന്നു നമുക്ക് പരിചയപ്പെടാൻ പേര് പറയും അക്ഷിത പ്ലസ് കാവ്യ വൺസ് വൺ രാജലക്ഷ്മി ടെൻ സ്റ്റാൻഡേർഡ് നമുക്ക് ചോദിക്കാം സർ ഇതെങ്ങനെയാ എന്നുള്ളത് എനിക്കറിയണം നന്നായിടും അസാധാരണമായി അതിൽ ഞാൻ ആദ്യം ആ കാവ്യത്തോടൊപ്പം താൻ അഭിനയിച്ച് കാണിച്ചത് ഇനി അതിൻ്റെ വിവരണം ഇല്ലെങ്കിലും മുകളിൽ നിന്നുള്ള കാവ്യാലാപനവും ഇല്ലെങ്കിലും അതിഗംഭീരായിട്ട് മനസ്സിലാവും ഓരോ തെർബിളിക്സും മനസ്സിലാക്കാൻ സാധിക്കും നന്നായി വളരെ നന്നായി ഇതിനകത്തൊരാ ചെറിയൊരു നമ്മുടെ രാമായണത്തിലെ ഒരു ചെറിയ കഥാപാത്രമാണ് അണ്ണാർക്കണ്ണൻ അതിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു അണ്ണാർക്കാഠിൻ്റെ സന്തോഷവും അതിന് ആ വര വരാനുള്ള നമ്മൾ കേട്ടിട്ടുള്ള ആ ഒരു കാര്യവും ഒക്കെ അവിടെ ചെയ്ത് കാണിച്ചത് അതായിരുന്നു അതിനകത്തൊരു വലിയൊരു രസകരമായ ഒരു പോയിന്റ് ഓൾ ദി ബെസ്റ്റ് മസസേതു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ചരിത്രത്തിൻ്റെ തന്നെ ഏറ്റവും പഴയ ഒരു തിരുശേഷിപ്പാണ് സയൻസ് പോലുള്ള വിദേശ ചാനലുകളടക്കം അതിന് പ്രകൃതി നിർമ്മിതവും മനുഷ്യനിർമ്മിതവുമായ ഒരു തലമുണ്ടെന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് അപ്പം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു രാമൻ വാസ് വെരി ഗ്രേസ്ഫുൾ നല്ല ബ്യൂട്ടിഫുൾ നല്ല ഡ്രസ്സിംഗ് ഹൈലി പ്രൊഫഷണൽ മാർക്ക് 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 നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ് പുതിയ ടീമുകൾക്കൊപ്പം നമുക്ക് വീണ്ടും കാണാം അതുവരേക്കും നമസ്കാരം